ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് ബാക്കിയുള്ള പൈസയാണിത്. ഇത് ആർക്ക് കൊടുക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാം. എന്റെ കൈ ബസ്സിന് വീട്ടിൽ പോകാം.
യൂബർ ഓടണത് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേട്ടയിൽ നിന്ന് ഇവിടുന്ന് വാടക എടുത്തിട്ട് പോയി പിന്നെ അവിടുന്ന് വരുമ്പോൾ റിട്ടേൺ വരുമ്പോൾ കാലിയാണ്. പിന്നെ വലിയ ഇതൊന്നുമില്ല. യൂബറ എന്ന് പറയുന്നത് അവർക്ക് അതിൽ വലിയ ലാഭമൊന്നും ഇല്ലാത്തതാണ്. പക്ഷെ എന്നാലും അവർ ആ യൂബർ ഓടുന്നുണ്ട്. പിന്നെ ഇലക്ട്രിക് വണ്ടി അവർക്ക് ഓൾ കേരള പെർമിറ്റാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അവർ ഇവിടെ ടൗണിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ടും റൗണ്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. വാടക റിട്ടേൺ വാടക പോലും ഞങ്ങൾക്ക് കിട്ടണില്ല. 1.5 ലക്ഷം രൂപയാണ് പെർമിറ്റിന്റെ വില കൊടുക്കുന്നത്. അത് മോഹവിലയാണ്, ഗവൺമെന്റ് വിലയല്ല അത്. ഗവൺമെന്റ് വിലയാണെങ്കിൽ 350 രൂപയേ ഉള്ളൂ. പക്ഷേ അതിൽ ഞങ്ങൾ കൂടുതൽ മോഹവില കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് വളരെ നഷ്ടമുണ്ട്, വലിയ ലാഭമൊന്നുമില്ല. അന്നൊക്കെ നല്ല ഓട്ടമുണ്ടായിരുന്നു, റിട്ടേൺ വാടക ഉണ്ടായിരുന്നു. എവിടെ പോയാലും ഇപ്പോൾ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് അയ്യന്തോൾ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യന്തോളിൽ നിന്ന് റിട്ടേൺ വരുമ്പോൾ നമുക്ക് വാടക ഉണ്ടാവായിരുന്നു. അന്നൊക്കെ നല്ല ഓട്ടം ഉണ്ടായിരുന്നു. അതായത് ഒരു 10 കൊല്ലത്തിന് മുന്നൊക്കെ ആകുമ്പോൾ നല്ല റണ്ണിങ് ഒക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോഴാണ് വളരെ മോശമായത്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ യൂബറുടെ ഓട്ടം വന്നു ഒന്ന്, പിന്നെ ഈ ഇലക്ട്രിക് വണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ. ഇത് രണ്ടും കൂടി ആയപ്പോഴാണ് ശരിക്കും വളരെ മോശമായിട്ടുള്ള ഇതായിട്ട് വന്നിരിക്കുന്നത്. ഇതിലെന്ന് പറയാനായിട്ട് ഞങ്ങൾക്ക് അധികം പൈസയൊന്നും കിട്ടണമെന്നില്ല. വേറെ വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു ദിവസം ഓടണമെങ്കിൽ ഒരു 10 600 700 രൂപ, പിന്നെ ഡീസൽ ചെലവ്, നമ്മളെ ചെലവുകൾ.
നമ്മുടെ കിലോമീറ്റർ അവർ തീരെ വില റേറ്റ് കുറച്ചിട്ടാണ് പോകുന്നത് അവിടേക്ക്. നമുക്കൊരു കിലോമീറ്ററിന് 25 രൂപ വെച്ച് പോകുമ്പോൾ അവർ തന്നെ 200 ഒരു 20 രൂപ വെച്ചാണ് അവർ അങ്ങോട്ട് പോയി വരുന്നത് റിട്ടേൺ തന്നെ. അവർക്ക് തന്നെ പല പല സൈഡിലതെ ഒരു നമ്മളിപ്പോൾ ഇവിടെ ഇട്ട് ഓടുകയാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണം, അത് നിൽക്കണം. പക്ഷെ അവർ ഇവിടെ നിന്ന് ഒരു ഓട്ടം കിട്ട് കഴിഞ്ഞാൽ അവിടെ പോയി കിട്ട് കഴിഞ്ഞാൽ അവർക്ക് അവിടെ റിട്ടേൺ അവിടെ നിന്ന് കിട്ടും. അതുപോലത്തെ അവസ്ഥയാണ് ഇവിടെ. നമുക്ക് ഓട്ടം തീരെ കുറവാണ് പോടെ. റെന്റ് ഓട്ടമൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക്. ഡീസലും അതുപോലെ തന്നെ കളക്ഷൻ കാശും കിച്ചിട്ട് വേണം നമുക്ക് ഓടിയിട്ട് വരെ ഉണ്ടാക്കാൻ. പക്ഷേ ഇപ്പൊ ഇത് ഒന്നും നടക്കാത്ത അവസ്ഥ. ഈ ഊബറും ഈ അതുപോലെ തന്നെ ടുക്സി എന്ന് പറഞ്ഞ ആപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് വേറെ. അതൊക്കെ ഓടി കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കിട്ടാനില്ല, ഓട്ടം ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. നിങ്ങൾ ഇവിടെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ വരണതാ. അപ്പോൾ ആ സമയത്ത് വൈകുന്നേരം ഒരു 8:30 9 മണി ആ ടൈമിൽ പോകുമ്പോഴേക്കും നമുക്ക് കൂലിക്കാശ് വരെ കയ്യിൽ മുട്ടണില്ലേ.
8 മണിക്ക് വന്നിട്ട് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് ബാക്കിയുള്ള പൈസയാണിത്. ഇത് ആർക്ക് കൊടുക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാം. എന്റെ കൈ ബസ്സിന് വീട്ടിൽ പോകാം.